ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ജാസ്മിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഷോയിലേക്ക് പോയതിന്റെ പേരിൽ ഏറ്റവും അധികം സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ. വിവാഹം ഉറപ്പിച്ചിരുന്ന യുവാവ് പോലും താരത്തിനെതിരെ തിരിഞ്ഞു. ഇത്തരം വിഷയങ്ങളിൽ ജാസ്മിൻ മറുപടി പറയുമെന്ന് പലരും കരുതിയെങ്കിലും യാതൊരുവിധ പ്രതികരണങ്ങളുമായി താരം വന്നില്ല. എന്നാൽ ഇൻസ്റ്റാഗ്രാമിലൂടെ പല സ്റ്റോറികളും ജാസ്മിൻ പങ്കുവയ്ക്കുന്നുമുണ്ട്. ബിഗ് ബോസിലൂടെ ലഭിച്ച സുഹൃത്തായ റസ്മിനൊപ്പമുള്ള ചെറിയ യാത്രകളായിരുന്നു താരം പങ്കുവച്ചിരുന്നത്. ചിലർ ജാസ്മിനെ അനുകൂലിച്ചും മറ്റു ചിലർ വിമർശിച്ചും കൊണ്ടുള്ള കമന്റുകളുമായി രംഗത്ത് വരുന്നുണ്ട്. ജാസ്മിനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. പഴയതുപോലെ ചിന്നുവായി ജാസ്മിൻ തിരിച്ചു വരുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ചിരിയും കളിയും നിറഞ്ഞ യൂട്യൂബ് വീഡിയോസ് മിസ് ചെയ്യുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇതിനിടെ ഗബ്രിയെ ജാസ്മിൻ വിവാഹം കഴിക്കണമെന്നാണ് ചിലരുടെ ആവശ്യം. നിങ്ങൾ ശരിക്കും നല്ല ജോഡിയാണ്, രണ്ടാളും പരസ്പരം ഇഷ്ടപ്പെടുന്നുമുണ്ട്. മതവും ജാതിയുമൊന്നും പ്രശ്നമില്ലെങ്കിൽ നല്ല മനസ്സുകളായി ഇരുവരും വിവാഹം കഴിക്കൂ എന്നാണ് ആരാധകർ പറയുന്നത്. എന്നും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇതുപോലെ തുടരണം. ഗബ്രി നല്ലൊരു വ്യക്തിയാണ്. അവൻ നിന്നെ സംരക്ഷിക്കാനേ എന്നും നോക്കിയിട്ടുള്ളൂ. നിന്നെപ്പോലെയുള്ള പെൺകുട്ടികൾക്ക് ആണിന്റെ സഹായമില്ലാതെയും ജീവിക്കാം. വിവാഹം കഴിക്കാൻ തോന്നുമ്പോൾ മാത്രം വിവാഹം കഴിക്കുക. എല്ലാവരും ഗബ്രിയെ പോലെ ആയിരിക്കില്ല എന്ന രീതിയിലുള്ള കമന്റുകൾ പങ്കുവച്ചും ആരാധകർ രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ദിയാസനയും റസ്മിനുമാണ് ജാസ്മിന്റെ ഉറ്റ സുഹൃത്തുക്കൾ. ജാസ്മിനോടൊപ്പം എന്നും കൂടെ കാണുമെന്നാണ് ഇവർ രണ്ടുപേരും പറയുന്നത്.